എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ കോഴി നാൽപ്പത്തിരണ്ട് ദിവസം അടയിരുന്നതിന് ശേഷം കുട്ടികളെ വിരിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. സാധാരണ എല്ലാ കോഴി ഇരുപത്തൊന്ന് ദിവസം അടയിരുന്നിട്ടാണ് കുട്ടികൾ വിരിയലുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവിച്ചെച്ചാൽ നമ്മളെ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടട്ടോ. നമ്മൾ രണ്ട് കോഴികളൊപ്പരം അട വെച്ചേനി. അപ്പോൾ മറ്റേ കോഴീൻ്റെ കുട്ടികൾ ആദ്യം വിരിഞ്ഞപ്പോൾ ഇത് അതിൻ്റെ കൂടെ പോയിരുന്ന്. അപ്പോൾ ഇതിൻ്റെ നാല് മുട്ട വിരിഞ്ഞില്ല. അപ്പോൾ ഇതിനെ പിടിച്ച് പുറത്താക്കിയിട്ട് ഇതിൻ്റെ മുട്ട അതിന് വെച്ചുകൊടുത്ത്. അപ്പോൾ അത് വിരിഞ്ഞില്ല. നാല് കുട്ടികൾ പൂർണ്ണ വളർച്ച എത്തിയ നാല് കുട്ടികൾ വിരിയാതെ ചത്തുപോയി. എന്താണെന്നറിയില്ല. അങ്ങനെ ഇതിനെ പിന്നെ അട വെച്ചിട്ടേ ഇല്ല ഇനി. പക്ഷേ ഇത് കൂടിൻ്റെ ചോട്ടിൽ അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കേനി. അങ്ങനെ രണ്ട് ദിവസം അവിടെ ഇവിടെയും കിടന്ന് ഞാൻ പൊരുത്ത് മാറ്റാനൊന്നും നോക്കിയില്ല. ഞാൻ പിന്നെയും ഇതിനെ വീണ്ടും അട വെച്ച് വിരിഞ്ഞതാണ് കേട്ടോ. നമ്മളെ കൂടിൻ്റെ മുകളിലത്തെ മൂന്ന് കള്ളിയിലും അമ്മക്കോയി മക്കളാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നടുത്ത കള്ളിയിലാണ് ഇപ്പോൾ വിരിഞ്ഞ വെളിയും കുട്ടികളെയും നമ്മൾ നടുത്ത കള്ളിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇതാ ഈ ഒരു കള്ളിയിലേക്കാട്ടോ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവക്ക് നമ്മൾ നാല് നാല് കുട്ടികളെ വിരിഞ്ഞിട്ടിട്ടുള്ളൂ. ആറെണ്ണം മുട്ട അട വെച്ചിട്ടുണ്ടേനി. അത് നാലെണ്ണം വലുതും പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം നമ്മൾ പുറത്തുനിന്നൊരു ചാരപ്പടനം എടുത്തിട്ടുണ്ടേനി. അത് ഇവിടെ ഒന്നര ഇട്ട മുട്ടേനി. അത് രണ്ടും വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആകെ നാല് കുട്ടികളേ ഉള്ളൂ ഇത്. പിന്നെ ഈ ഒരു കള്ളിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കൂടെ വലിയ ഗ്യാപ്പാണ്. ഈ കോഴിക്കുട്ടികൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ തള്ളക്കോഴി കൊത്തിക്കൊല്ലും. രണ്ട് പ്രാവശ്യം കുട്ടികൾ അങ്ങോട്ട് പോയി ഞാൻ ഇങ്ങോട്ട് തന്നെ ആക്കിയാണ്. ഇപ്പോൾ ആ ഗ്യാപ്പൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയൊക്കെ വേണം. പിന്നെ അതുപോലെ തന്നെ ഈ വെള്ള കളർ കുട്ടിയുണ്ടല്ലോ, ഇവിടെ വെള്ള പൂവനും ഇല്ല വെള്ളപ്പടിയില്ല. പക്ഷെ നമുക്ക് പ്യുവർ വൈറ്റ് ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഇത് അപ്പുറത്തെ അയൽവാസി പൂവൻ ഒരു വൈറ്റ് പൂവനുണ്ട്, അതിൻ്റെ ക്രോസിൽ വന്ന കുട്ടിയാട്ടോ ഇത്. അപ്പോൾ ഈ ബാച്ചിലുള്ള നാലെണ്ണത്തിന് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ആരോ നമ്മളോട് രണ്ട് കോഴിക്കുട്ടി ചോദിച്ചിട്ടുണ്ടേനി. ഇപ്പോൾ ഈ നാലെണ്ണത്തിനെ കൊടുക്കാനുള്ളതാണ്, ആവശ്യമുള്ളവർ പറയട്ടോ. കോഴിക്കുട്ടികൾ വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ നല്ല വൃത്തിയുള്ളൊരു കൂട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ആ കൂടനെ വൃത്തിയാക്കിയിട്ട് ഇടുക, അല്ലെങ്കിൽ വേറെ കൂട്ടിലേക്ക് ഇടുക. ഞാൻ ഇപ്പോൾ വേറെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആരൊക്കെ ചോദിക്കുന്നുണ്ട് എത്ര ദിവസത്തിൻ്റെ ശേഷം ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ശേഷമാണ് തീറ്റ വെച്ച് കൊടുക്കുക കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ശേഷം ഞാൻ ഇവർക്ക് തീറ്റ വെച്ച് കൊടുത്തത്, സ്റ്റാർട്ടറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, പിന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കൂട്ടിലാക്കിയാലുള്ള ഇത് ഇപ്പോൾ കള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതുകൊണ്ട് തള്ളക്കോഴികൾ തന്നെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുണ്ടാക്കുന്നുണ്ട്. ഗ്യാപ്പ് ലേശം വലുതായി പോയിന്ന്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവർക്ക് ഏഴാമത്തെ ദിവസമായിട്ടോ നമ്മൾ ലെസോട്ടോ കൊടുക്കേണ്ടത്. ആ വാക്സിൻ കൊടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ പോയി കാണുക. പിന്നെ ഈ നാല് കുട്ടികളെയും നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാൽ സെയിലാക്കണമായിരിക്കും കേട്ടോ. ഇപ്പം ഇവർക്ക് ഏകദേശം ഒരു രണ്ട് ദിവസമായിട്ടുണ്ട്. ഇനി ഒരു നാല് അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വേഗം പറഞ്ഞോളാം. അത് ചെറിയ ബാച്ചാണ്, നാല് കുട്ടികൾ മാത്രമുള്ള ബാച്ചാണ്. അപ്പോൾ ചെറിയ ബാച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിനെടുക്കാം. നമ്മൾ നമ്പറൊക്കെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ.